Hi all, welcome to Adda two forty-seven Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ സെഷൻ പോലെ നമ്മൾ ഇന്നും ടെൻ ക്വസ്റ്റ്യൻ സെഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ once again welcome. Yes, good evening Shobha, good evening, good evening. ആളുടെ അടുത്ത ആളുടെ നെയിം കാണിക്കുന്നില്ല ഇതിൽ, എന്താന്ന് പറയാമോ? ആൾക്കും good evening, good evening. Yes, so അപ്പോൾ പുതിയ നോട്ടിഫി ഫോഴ്സ് ബാച്ചിൻ്റെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഫയർ ഫോഴ്സ് നോട്ടിഫിക്കേഷനൊക്കെ വന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്തത് വെറുതെ ആയില്ല, ഉടനെ തന്നെ സി പി ഒ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? സോ അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ സെഷൻ വളരെ എന്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം ഒരു hi Abhilash, hi hi, good evening, good evening. So yes, അപ്പോൾ എല്ലാവർക്കും അറിയാം, നമുക്ക് ഇപ്പം ഡിസംബറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോട്ടിഫിക്കേഷൻസ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു മാസമാണ്. Alakananda, yes, hello, good evening, good evening. അപ്പോൾ അതനുസരിച്ചുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു മന്താണ് അല്ലേ December. Jishnu, hi hi Jishnu, good evening. Yes, so അതുകൊണ്ട് തന്നെ ഈ question session, P Y Q sessions ഒക്കെ നിങ്ങൾ കാണുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, നിങ്ങൾ നമ്മുടെ ഒരു ഇപ്പോൾ ഫൈവ് മിനിറ്റ്സ് ഇപ്പോൾ വചനം സെക്രട്ടേറിയറ്റിന്റെ ഇന്നലെ കണ്ടന്റ് ഷോ പോയതാണ് വചനം അല്ലേ? അത് അത്രയും കണ്ടു കഴിഞ്ഞാൽ അത് ആ ടോപ്പിക്ക് പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അല്ലേ? സോ അതുപോലെ അതിന് വേണ്ടിയിട്ട് പിന്നെ സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഡെയിലി നിങ്ങൾ ഈ പി വൈ ക്യു ചെയ്യുന്നത് പോലെ എന്താണ് ഡെയിലി ഈ പി വൈ ക്യു ഒരു ടെൻ മിനിറ്റ്സ് കാണുക എന്നുള്ളതാണ് അല്ലേ? വളരെ ടെൻ ഓ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൂടുതൽ പോകുന്ന അപൂർവമാണ്. ചിലപ്പം എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിലേ അത് ട്വൻറ്റി മിനിറ്റ്സോളമൊക്കെ ആ ഷോ പോകത്തുള്ളൂ. അല്ലാതെ വളരെ എന്താ പറയുക ഒരു ഭയങ്കര ക്രിസ്പി ആയിട്ട് പോകുന്നൊരു ഷോയാണ്. അപ്പോൾ ആ ഒരു സമയമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന പോലെ ക്വസ്റ്റ്യൻ സെഷന് വേണ്ടിയിട്ട് ചെയ്യുക. ഇനിയിപ്പം ഇതിപ്പം ഫോഴ്സ് ബാച്ചിന് ഇപ്പം ട്വൽത്ത് മെയിൻസ് എന്നുള്ളതിനെക്കാട്ടും ഗ്രാമറാണ് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. Aneesh, good evening. So ഗ്രാമറാണ് discussion നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാമർ ഇപ്പം ഏത് എക്സാമിനാണെങ്കിലും സെയിം തന്നെയാണ് അല്ലേ? സെയിം തന്നെയാണ് ഗ്രാമർ പോർഷൻ എന്ന് പറയുന്നത്. അപ്പം പിന്നെ ഇത് ആര് കണ്ടു കഴിഞ്ഞാലും പ്രശ്നമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വൺസ് അഗൈൻ എല്ലാവർക്കും welcome. അപ്പൊ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ സെഷനിലേക്ക് പോവാം. സോ the first question നിങ്ങൾ ആൻസർ ചെയ്യുക. So the first question, നമ്മൾ ഇന്നലത്തെ same twenty three twenty three bar two thousand twenty two office സൂപ്രണ്ടിന്റെ അല്ലേ, അത് ആ ഒരു twenty three bar two thousand twenty two കേട്ടോ, അതാണ് നമ്മുടെ കാറ്റഗറി നമ്പർ. അപ്പോൾ ജസ്റ്റ് ഗ്രാമർ പോർഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, നോക്കിക്കേ. The first question, eye for an eye എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള രൂപം തിരഞ്ഞെടുക്കുക. സോ the first question തന്നെ നമുക്കറിയാം പഴഞ്ചൊൽ ശൈലിയിൽ നിന്നാണ് അല്ലെ, ശൈലിയും പഴഞ്ചൊല്ലുകളും എന്ന് പറയുന്നൊരു ടോപ്പിക്കിൽ നിന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ. അപ്പൊ ഒന്ന് നോക്കി പറഞ്ഞ എന്താണെന്ന്. Yes yes, hello, good evening, good evening. ആളുടെ പേരും എനിക്കറിയില്ല, ആളുടെ I D നെയിമും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. എൻ ജെ ആർ എന്നെങ്ങാണ്ടോ ആണ് I D name കാണിക്കുന്നത്. Yes, so eye for an eye എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാളം തിരഞ്ഞെടുക്കുക. എന്താണ് answer? Yes, so the answer is A, ഉരുളയ്ക്കുപ്പേരി. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുക അല്ലെ. ഐ ഫോർ ആൻ I അല്ലെ, അതിന്റെ അർത്ഥം എന്താണ്? ഉരുളയ്ക്കുപ്പേരി എന്നുള്ളതാണ്. Kanya Sangeeth, yes, good evening. സ്ഫുടതാരകങ്ങൾ താരങ്ങൾ കൂരിരുട്ടിൽ ഉണ്ടിടയിൽ ദ്വീപുകളുണ്ട് സിന്ധുവിൽ ഇടർ തീർപ്പതിനേകെ ഹേതു വന്നടയാ വന്നിടയാ മേതു മഹാവിപത്തിലും. എങ്ങനെയാണ്? അപ്പോ ഈ വരികളിൽ ദുഃഖം എന്ന അർത്ഥം വരുന്നത് ഏതാണ്? സ്ഫുടതാരക താരകങ്ങൾ എന്നില്ല കേട്ടോ, താരകങ്ങൾ എന്നേ വരുന്നുള്ളൂ. സ്ഫുടതാരങ്ങൾ കൂരിരുട്ടിലുണ്ടിടയിൽ ദ്വീപുകളുണ്ടു സിന്ധുവിൽ ഇടർ തീർപ്പതിനേക ഹേതു വന്നിടയാമേതു മഹാവിപത്തിലും. ഏതാ ഈ വരികളിൽ ദുഃഖം എന്ന അർത്ഥം വരുന്നത് ഏതാണ്? അപ്പൊ നമ്മൾ പര്യായം അല്ലെങ്കിൽ പര്യായം പഠിക്കുന്നതിലാണ് ഈ പറയുന്ന അർത്ഥം നമുക്ക് കിട്ടുക അല്ലേ? അപ്പൊ മറ്റൊരു വാക്കിന്റെ മറ്റ് പല അർത്ഥങ്ങൾ കിട്ടണമെങ്കിൽ പര്യായത്തിലാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പോ ദുഃഖം എന്നുള്ളതിന്റെ പര്യായം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. So the answer is B. Yes yes, correct correct, B. So good evening Aneesh, Prajeesh, good evening, good evening. Yes. So the next question, വടി കൊണ്ട് അടിച്ചു. ഇവിടെ കൊണ്ട് എന്ന ശബ്ദം ഏത് പദവിഭാഗത്തിൽ പെടുന്നു? വടി കൊണ്ട് അടിച്ചു, ഇവിടെ കൊണ്ട് എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ? ആ, ഒരാൾ ആൻസർ ചെയ്തു. Then ബാക്കിയുള്ളവര്? അതെ, ഘടകപദമാണ് അല്ലെ? ഘടകപദം കൊണ്ട്, മുതൽ, കൊണ്ട് അല്ലെ? ഇതെല്ലാം ഓട്, ഇതെല്ലാം എന്താണ്? ഘടകപദമാണ് അല്ലെ? വടി കൊണ്ടടിച്ചു, വടി കൊണ്ടടിച്ചു. യെസ്, ഘടകപദമാണ്, ഘടകപദമാണ്.
So the next question, തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുന്നത് നമ്മൾ ഒത്തിരി എണ്ണത്തിൽ പഠിച്ചതാ തണ്ടാർ എന്ന പദം. ആ യെസ് പ്രജീഷ്, അതെ, തൺ അധികം താർ. സംശയമില്ലാത്തത് എന്ന അർത്ഥം വരുന്ന പദം, ശരിയായ പദം, അത് പദത്തിൽ നിന്നാണ്. സംശയമില്ലാത്തത് എന്ന അർത്ഥം വരുന്ന പദം, സംശയമില്ലാത്തത്, സംശയമില്ലാത്തത് എന്ന അർത്ഥം വരുന്ന പദം, സംശയമില്ലാത്തത് എന്ന അർത്ഥം വരുന്ന ശരിയായ പദം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്? സംശയമില്ലാത്തത്. ആ യെസ് കറക്റ്റ്, അസന്നിഗ്ധം. സോ the next question, ചക്കപ്പഴം എന്ന വാക്ക് പിരിച്ചെഴുതി സന്ധി ചെയ്യുമ്പോൾ പുതുതായി വരുന്ന വർണ്ണം ഏതാണ്? ചക്കപ്പഴം. ചക്കപ്പഴം എന്ന വാക്ക് പിരിച്ചെഴുതി സന്ധി ചെയ്യുമ്പോൾ പുതുതായി വരുന്ന വർണ്ണം ഏതാണ്? ചക്കപ്പഴം, ചക്കപ്പഴം. ആ അതന്നെ, ചക്ക അധികം പഴം അല്ലേ? ഇത് ചേർക്കുമ്പോഴാണ് പ ആയിട്ട് മാറുന്നത് അല്ലേ? Yes, so the answer is C.
So the next question. ആ അപ്പോൾ നമ്മുടെ ഫോഴ്സ് ബാച്ച് ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ എക്സാംസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഡാ ട്വന്റി ഫോർ സെവനിൽ നിങ്ങൾക്കായിട്ട് ബാച്ചസ് ഒക്കെ ഉണ്ട്. അപ്പം എല്ലാ ഈ ക്ലാസ്സിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സിലും ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നതാണ് ബാച്ചസ്. അപ്പം ഇന്ന് നിങ്ങൾ എന്താണ് അതിനിടയ്ക്ക് നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു ബാച്ചിനെ പറ്റിയിട്ട്. നൂറ്റി എൺപതിൽ പരം അവേഴ്സാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് കൊടുക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ലൈവ് ക്ലാസ്സസ് തന്നെയാണ്. ക്വസ്റ്റ്യൻ സെഷൻ തീർന്നിട്ടില്ല കേട്ടോ, ക്വസ്റ്റ്യൻ തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട് ക്വസ്റ്റ്യൻ. നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തുള്ളൂ. ശരി, അപ്പോൾ നൂറ്റി എൺപതിൽ പരം അവേഴ്സാണ് നമ്മൾ ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ലൈവ് ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ലൈവ് തന്നെയാണ് കേട്ടോ. അത് കാണാൻ പറ്റാതെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം റെക്കോർഡഡ് കാണുക. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ സംശയം എന്തെങ്കിലും തോന്നുന്ന സമയത്ത് റെക്കോർഡഡ് കാണണമെങ്കിൽ അങ്ങനെ കാണുന്നവരും അത്ര മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ ടെസ്റ്റ് സീരീസ്, ടെസ്റ്റ് സീരീസിനെ സംബന്ധിച്ചാണെങ്കിൽ നമ്മളിപ്പോൾ ഫോഴ്സ് രീതിയിൽ അല്ലെങ്കിൽ ഫോഴ്സ് ബാച്ചിന്റെ ബാച്ചാണ് ഇത്, കാക്കി ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഫോഴ്സ് ബാച്ചിന്റെ ബാച്ചിൽ പതിനൊന്ന് ക്ലാസ് കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഇപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷനൊക്കെ വന്നുകൊണ്ട് ഞാൻ ആ കോഴ്സിന്റെ ഒരു ഇമ്പോർട്ടൻസ് പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ പതിനൊന്ന് ടെസ്റ്റ് സീരീസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പതിനൊന്ന് ടെസ്റ്റ് സീരീസ് ആണ്, പത്ത് ഇ ബുക്കുകളോളം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ എങ്ങനെയാണ് അത് പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി ഒന്ന് പറയാണ്. അപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്കാണ് നമ്മുടെ കോഴ്സ്, അതായത് മന്ത് എൻഡ് ഓഫർ സെയിൽ നടക്കുവാണ്. മന്ത് എൻഡ് ഓഫർ സെയിൽ കേട്ടോ. അപ്പൊ അതുകൊണ്ട് പതിനഞ്ച് ശതമാനം ഓഫ് ഓൾറെഡി ഉണ്ട്. ഇനി നിങ്ങൾക്ക് പ്രൈസ് ഡ്രോപ്പ് കിട്ടണമെങ്കിൽ വൈ നയൻ സെവൻ എയ്റ്റ്, ഇതാ കൂപ്പൺ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാ കോഴ്സസും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ കോഴ്സ് അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് എത്തുക. ഇനിയിപ്പോൾ ഈ വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കോഴ്സും കൂപ്പൺ കോഡും കൂടി യൂസ് ചെയ്താലോ വീണ്ടും പ്രൈസ് ഡ്രോപ്പ് കിട്ടുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് അത് പർച്ചേസ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിളിൽ പോവുക, ശേഷം എന്താണ് നമ്മുടെ batch Kerala online twenty three batch കുറേ കിടപ്പുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഒരു ഏത് ബാച്ചാണോ അതിൻ്റെ ഒരു കാണിക്കും, അതിൻ്റെ ഒരു പേജ് കാണിക്കും. ബൈ now കൊടുക്കുക. ഇനി ബൈ now കൊടുത്തതിന് ശേഷം, അപ്പൊ ബൈ now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റുന്ന പേജ് ഇതാണ്. ഉം. അപ്പൊ ഇവിടെ കൂപ്പൺ ഓൾറെഡി ഇവിടെ ഒരു എക്സ്ട്രാ ഫിഫ്റ്റീൻ കിട്ടിയിട്ടുണ്ട്. എന്താണ് മന്ത് എൻഡ് സെയിലിന്റെ ഭാഗമായിട്ട് മന്ത് എൻഡ് സെയിലിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ട്വന്റി ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടി പ്രൈസ് ഡ്രോപ്പ് കിട്ടണമെങ്കിൽ വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് ഇവിടെ അപ്ലൈ എന്ന് പറയും, അപ്ലൈ ചെയ്യുക. അതിനുശേഷം റിമൂവ് കാണിക്കുന്നത് കേട്ടോ. അപ്ലൈ ചെയ്യുക. ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് വീണ്ടും കോഴ്സ് ഫീ ഡൗൺ ആയിട്ട് കാണിക്കും. നയൻ സെവൻ ഫൈവ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഫീയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും വരും. കണ്ടിന്യൂ കൊടുക്കുക, എന്ത് ചെയ്യുക, ബൈ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഇങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ക്ലാസ്സിന്റെ ഏറ്റവും അവസാനം ഞാൻ ഇതെടുത്ത് കാണിച്ചു തരാം, പക്ഷെ അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എന്താണ് നമ്മുടെ ക്ലാസ്സസ് ഒക്കെ കണ്ട് അഡാ ട്വന്റി ഫോർ സെവൻ്റെ കോഴ്സസ് ഒക്കെ അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സാണ്, നിങ്ങൾക്കറിയാം അല്ലേ, മറ്റെല്ലാ കാര്യങ്ങളെക്കാട്ടും മറ്റെല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെക്കാട്ടും അല്ലേ. സോ നിങ്ങൾക്ക് എന്താണ് അഫോർഡബിൾ ആയിട്ടുള്ള കൃത്യമായിട്ട് എന്താ പറയേണ്ടത്, നിങ്ങൾക്ക് നമുക്കിപ്പോൾ അത്യാവശ്യം എന്ന് പറയുന്നത് പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മളൊരു എന്താണ് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുക എന്ന് പറയുന്നതാണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിനാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം യൂസ് ചെയ്യുക. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ മാസം തന്നെ എത്ര എന്താ പറയേണ്ടത്, ഈ മാസം തന്നെ ഒത്തിരി ഓഫേഴ്സ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. ചിൽഡ്രൻസ് ഡേയുടെ ഓഫർ ഉണ്ടായിരുന്നു, ദീപാവലിയുടെ ഓഫർ ഉണ്ടായിരുന്നു അല്ലേ. അങ്ങനെ ഒത്തിരി ഓഫേഴ്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ മന്ത് ആൻഡ് സെയിലിന്റെ ഓഫറാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യുക കേട്ടോ, മാക്സിമം പർച്ചേസ് ചെയ്യുക. അതുപോലെ മെഗാ പാക്കും എല്ലാം അതേ കണക്കാണ്. എല്ലാ എക്സാമിനും നിങ്ങൾക്ക് ഏത് എക്സാം ആണോ ആ എക്സാമിനുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും അതിനകത്ത് ഉണ്ടാവുന്നതാണ്. അപ്പം എല്ലാവരും അതൊന്ന് സീരിയസ് ആയിട്ട് നോക്കുക എന്നുള്ളത് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക പഠിക്കാനൊരു സപ്പോർട്ടാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്ത് ചെയ്യുക, കോഴ്സസ് ഒക്കെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ മറക്കണ്ട. പ്രൈസ് ഡ്രോപ്പ് വാങ്ങി പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് next question, ninety second question. So കാൽനഖേതു മരീചികൾ എന്ന സമസ്ത പദത്തിന്റെ വിപുലീകരിച്ച രൂപം ഏതാ? അപ്പൊ വിഗ്രഹിച്ചെഴുതുക എന്ന് പറയുന്നതാണ് ഇവിടെ നടക്കുന്നത്. വിഗ്രഹിച്ചെഴുതുക എന്താണ്? വിഗ്രഹിച്ചെഴുതുക എന്ന് പറയുമ്പോ ഇവിടെ എന്താണുള്ളത്? കാൽനഖഹേതു മരീചികൾ എന്ന സമസ്ത പദത്തിന്റെ വിപുലീകരിച്ച രൂപം ഏത്? വിപുലീകരിച്ച രൂപം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് അറിയാമോ? വിഗ്രഹിക്കുക എന്നുള്ളതാണ് അല്ലെ. വിഗ്രഹിച്ചെഴുതുക, വിഗ്രഹിച്ചെഴുതുക എന്നുള്ളതാണ്. അപ്പം എന്താണ് ആൻസർ എന്നൊന്ന് പറഞ്ഞേ പറഞ്ഞേ എന്തായിരിക്കും ആൻസർ?
എന്തായിരിക്കും? ബി ആണോ? യെസ്, കാൽനഖങ്ങളാകുന്ന ഇന്ദുവിൽ നിന്ന് വരുന്ന മരീചികൾ അല്ലെ, പ്രകാശം അല്ലെ, ആ ഒരു പ്രകാശം എന്നുള്ള മരീചിക, മരീചിക പ്രകാശം. ഇന്ദു എന്താണ്? ചന്ദ്രൻ അല്ലെ, ചന്ദ്രൻ അല്ലെ. യെസ്, സോ കാര്യം മനസ്സിലായല്ലോ എങ്ങനെയാണ് വിഗ്രഹിച്ചെഴുതുക എന്നുള്ളത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഉദ്ദേശിക വിഭക്തി പ്രത്യയം ചേർന്ന ശബ്ദം ഏത്? അപ്പൊ നമ്മൾ ഇനി കണ്ടന്റ് ക്ലാസ്സിൽ വിഭക്തിയുണ്ട്, വിഭക്തി നമ്മൾ പഠിക്കും. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞേ, ഉദ്ദേശിക വിഭക്തി, ഉദ്ദേശിക വിഭക്തി ഏതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ളതേ ഉള്ളൂ. ഉദ്ദേശിക വിഭക്തി ഏതാണ്? ഏതാ? ഏതാണ്? എ പറയുന്ന ഒരാള് ആണോ? ഉദ്ദേശിക വിഭക്തി ഏതാണ്? ഉദ്ദേശികയുടെ വിഭക്തി ക ന ആണ് അല്ലെ, ക ന. അങ്ങനെ വരുന്നത് ഏതാ ഇതില്? ഇതല്ല, ഇതല്ല, ഇതുമല്ല അല്ലെ, രമയ്ക്ക് അല്ലെ. ആൻസർ എ, എ വിഭക്തി. അപ്പൊ ഉദ്ദേശിക വിഭക്തി ഏതാണ്? ക ന. ഉദ്ദേശിക വിഭക്തി ഏതാണ്? ക ന. ഓർത്തു വെച്ചിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ നാമവിശേഷണം ചേർന്ന വാക്യം ഏത്? നാമവിശേഷണം ചേർന്ന വാക്യം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. നാമത്തെ വിശേഷിപ്പിക്കുന്ന വാക്യമുണ്ട് ഇതിനകത്ത്. ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ നാമവിശേഷണം ചേർന്ന വാക്യം ഏത്? തെറ്റും കൂടി തിരുത്തണം കേട്ടോ, തെറ്റും കൂടി, അതിലൊരു തെറ്റും കൂടിയുണ്ട്, അതും കൂടി തിരുത്തിയാണ് പറയാനുള്ളത്. ഏതാ? ഏതാണ്? ക വേണം അല്ലേ, സ്വർണ്ണക്കമ്മൽ അല്ലേ? Yes, so the answer is B, B. And the last question, yes, so the last question, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം.
ഈ ചൊല്ലിൽ തെളിയുന്ന ആശയം എന്താണ്? അപ്പൊ ഇതൊരു ചൊല്ലാണ്, പഴഞ്ചൊല്ല്. പഴഞ്ചൊല്ലെന്നല്ല, ശൈലി നമുക്ക് പറയാം. ശൈലി എന്നും പറയാം, ഉം കുഴപ്പമില്ല, ശൈലി എന്നും പറയാം. അപ്പോ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ചോരയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, നന്മയിലും തിന്മയിലും നന്മയിലും തിന്മ കാണു മാത്രം കാണുന്നവർ, പരോപകാരമില്ലാത്തവർ. പിന്നെ ലാസ്റ്റ് വൺ എന്തായിരുന്നു? നല്ലത് മാത്രം ഉൾക്കൊള്ളുന്നവൻ. നല്ലത് മാത്രം ഉൾക്കൊള്ളുന്നവൻ. ഏതാ ഏതാ ശരിയായിട്ടുള്ള ഉത്തരം? ക്ഷീരമുള്ളോരടി, ക്ഷീരം പാല് അല്ലേ, പാല്, അതെ. ക്ഷീരമുള്ളോരടി അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം. ഏതാ? അത്രയും എന്താണ് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനം ഇരുന്നിട്ടും അല്ലേ, അത് നോക്കാതെ വേറെ ഉള്ളതിന്റെ പുറകിൽ, അതായത് ഒന്നിനും ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന്റെ പുറകിൽ പോകുന്നു എന്ന് പറയുന്ന ഒരു രീതിയാണ് അല്ലെ. നല്ലത് കൊണ്ടുവന്ന് കൊടുത്താലും എന്താണ് ചീത്ത കാര്യങ്ങളുടെ പുറകിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു രീതിയാണ് അല്ലെ ആ ശൈലിയുടെ അർത്ഥം എന്ന് വരുന്നത്. അപ്പോ അങ്ങനെ തെളിയുന്ന ചൊല്ല്, ആ ചൊല്ലിന് ആശയമായിട്ട് വരുന്നത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാന്നൊന്ന് നോക്കി പറഞ്ഞേ. സി ആണോ? സി ആണോ? അതെ, യെസ്. അപ്പം നന്മയിലും എന്തേ കാണുന്നുള്ളൂ, തിന്മ മാത്രം കാണുന്നതാണ് എന്താ ഈ പറഞ്ഞ ചൊല്ലിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ വൺസ് അഗെയിൻ എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഡൗൺലോഡ് ചെയ്തേക്കുക, ആപ്പ് ഡൗൺലോഡ് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയേക്കുക. എല്ലാം അതിനകത്ത് നിന്ന് ഉടനെ തന്നെ ഷോസും കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതെ അതെ, എല്ലാം പെയ്ഡ് ക്ലാസ്സിലെല്ലാം ഇൻക്ലൂഡ് ആണ്, സ്പെഷ്യൽ ടോപ്പിക്കും എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. യെസ്. സോ എങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? കോഴ്സ് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓഫറിൽ കിട്ടുന്ന കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലതായിട്ട് ഉള്ള കാര്യം അല്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിളിൽ പോവുക, adda twenty four seven Malayalam എടുക്കുക, Adda twenty four seven Malayalam Kerala online coaching എടുക്കുക. ശേഷം കണ്ടോ, മെഗാ പാക്ക് എടുത്താൽ എന്തുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിനുള്ളത് മാത്രം നോക്കുക. അല്ലാതിരിക്കുമ്പോൾ മറ്റുള്ള എക്സാമിന് എല്ലാത്തിനും നോക്കാൻ പറ്റും. കാര്യം വെച്ചാൽ അതിനകത്ത് എസ് എസ് സി ഉണ്ട്, ബി എസ് സി ഉണ്ട്, S S C, P S C, railway, bank exams എല്ലാ കാര്യങ്ങളും മെഗാ പാക്കിനകത്ത് ഉണ്ട്. അപ്പം മെഗാ പാക്ക് എന്താണെന്ന് പറഞ്ഞാൽ നാലായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. പക്ഷേ ഇപ്പോൾ പതിനഞ്ച് ശതമാനം ഓഫറിൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അവിടെ നിന്ന് പിന്നെ നമുക്ക് ബൈ now കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, ബൈ now കൊടുക്കുക. എവിടെ ഏതാണ്ട് വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. വൈ Y nine seven eight എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, അപ്ലൈ കൊടുക്കുക. ആ സമയത്ത് വീണ്ടും നിങ്ങൾക്ക് കോഴ്സ് ഫീ എഴുന്നൂറ്റി ഒൻപത് രൂപയായിട്ട് കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ പർച്ചേസ് ചെയ്യുക. ഇനിയിപ്പം നാം ഞാൻ പറയുന്ന നമ്മൾ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്ന സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്കി ബാച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് കാക്കി ബാച്ചാണ്. ഡബിൾ വാലിഡിറ്റി ഉണ്ട്, C P O, B F O, C E O, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം നൂറ്റി എൺപതിൽ പരം ഓൺലൈൻ ക്ലാസ്സുകളാണ്. നേരത്തെ പറഞ്ഞ പോലെ സെയിം now by now കൊടുക്കുക, കൂപ്പൺ കോഡ് എൻട്രി ചെയ്യുക, Y nine seven eight nine seven eight എന്നുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക. നയൻ സെവൻ ഫൈവ് എന്നുള്ളൊരു പ്രൈസിലേക്ക് വീണ്ടും ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബൈ now continue കൊടുത്ത് ബൈ now ചെയ്ത് എന്താണ് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വൺസ് അഗെയിൻ നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് ഏതാണ് വേണ്ടത്, ഏത് കോഴ്സാണ് ഞാൻ പഠിക്കാൻ തീരുമാനിക്കുന്നത്, ഏതാണ് ഇനി എനിക്ക് അടുത്തത് വേണ്ടത് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുത്തതിന് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യുക. വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കോഴ്സ് കൂപ്പൺ കോഡ് യൂസ് ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രൈസ് ഡ്രോപ്പ് കിട്ടും. മന്ത് എൻഡ് മറക്കണ്ട, മന്ത് എൻഡ് സെയിൽ ഉണ്ട് അല്ലേ, മന്ത് എൻഡ് ഓഫർ ഉണ്ട്, മറക്കണ്ട. ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് ഓഫർ എന്നുള്ളത് മറക്കണ്ട. വെറുതെ നിങ്ങൾ എന്താ എന്താ ഇപ്പോൾ പറയാ, നമ്മൾ വിചാരിക്കും നല്ല കുറഞ്ഞു കിട്ടുമല്ലേ, അപ്പോൾ ആ സമയത്ത് മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് വൺസ് അഗെയിൻ thank you. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനുമായിട്ട് നാളെ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.